ഹലോ, ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കുന്ന തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഏട്ടനും ഉണ്ട് ഒന്നിച്ച്. ഞങ്ങൾ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് കൊണ്ടുവന്നത് പിന്നെ എന്നിട്ട് ചിക്കൻ മുറിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ ഡയലോഗ് അടിച്ചുകൊണ്ട് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ അത്. എന്നിട്ട് അതിൽ ചിക്കൻ മുറിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും തൈരും കൂടെ മിക്സാക്കിയിട്ട് അതിൽ പെരക്കി ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ബിരിയാണി ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എനിക്ക് എങ്ങനെയാണ് ഇത് കറക്റ്റ് ചെയ്യുന്നത് കറക്റ്റാണെന്ന് അറിയില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരു യൂട്യൂബിലെടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണെന്ന് കറക്റ്റ് അറിയാത്തതുകൊണ്ട്. ഇച്ചയാണ് കേട്ടോ മുളക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടെ പെരക്കി നല്ലോണം മിക്സാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ സവോളയും അതിന് മസാലയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ദേവു എന്തൊക്കെയോ ഡയലോഗ് അടിച്ചുകൊണ്ടാണ് വൃത്തിയാക്കുന്നത് കേട്ടോ സവോള. അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇച്ചും ഉണ്ട്. സവോളയുടെ തൊലി പൊളിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേനും കണ്ണ് കത്തിയിട്ട് എരിയുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ചിക്കനൊക്കെ വറുത്ത് കോരി എടുത്ത് വെച്ചു. പിന്നെ സാധാരണ നെയ്ച്ചോറുണ്ടാക്കുന്ന പോലെ ചോറാക്കാനുള്ള തയ്യാറെടുപ്പാണ്. സവോള, മറ്റേ അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം കൂടെ വഴറ്റിയെടുത്തിട്ട് അത് കഴിഞ്ഞ് അതിലേക്ക് സ്പൈസസ് എല്ലാം ഇട്ട് അങ്ങനെ ചൂടാക്കിയിട്ട് വെള്ളമൊഴിച്ച് അങ്ങനെ സാധാരണ നമ്മൾ നെയ്ച്ചോറുണ്ടാക്കില്ലേ അതുപോലെ തന്നെയാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നും എനിക്കല്ലാണ്ടൊന്നും അറിയത്തുമില്ല, ഇങ്ങനെ സാധാരണ രീതി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ചോറ് അവിടുന്ന് റെഡിയാവുന്ന സമയത്ത് മസാല ഉണ്ടാക്കുകയാണ് കേട്ടോ. മസാലയ്ക്ക് വേണ്ടി നെയ്യും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് സവോള ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. വഴറ്റിയെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ വറുത്തിടാനാക്കൂലേ അതുപോലെ ആക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ വറുത്ത് കോരി ഒരു ബ്രൗൺ കളറാക്കിയിട്ട് ഇതാ ഇതുപോലെ കോരി വെക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആക്കിയുണ്ടായിരുന്ന സവോള എല്ലാം കൂടി ഇട്ട് വഴറ്റി ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് എല്ലാം കൂടെ ചതച്ചത്, തക്കാളി എല്ലാം കൂടെ വഴറ്റി, പിന്നെ സാധാരണ മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ബിരിയാണി മസാലയും അതും കൂടെ ചേർത്ത് മല്ലിയില കറിവേപ്പില എല്ലാം കൂടി ഇട്ട് ഒരു കുറച്ച് സമയം അതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ സാധാരണ നമ്മൾ ബിരിയാണിക്ക് ചെയ്യുന്ന പോലെ തന്നെ ആദ്യം മസാലയെല്ലാം ഇട്ടു, പിന്നെ ചോറ് വിളമ്പി അങ്ങനെ ലെയറായിട്ട് എല്ലാം റെഡിയാക്കുന്നുണ്ട്. ഇത് ദമ്മിട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ. അതുകൊണ്ട് അതൊന്ന് ശരിക്കും വേവാണ്ട് കേട്ടോ ഞാൻ ചോറ് എടുത്തത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയതും പിന്നെ നമ്മൾ ആ വറുത്ത് കോരി വെച്ച ഐറ്റംസും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് അത് മൂടി വെച്ചു. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കത്തെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എല്ലാവരും കൂടെ നല്ല അടിപൊളിയായിട്ടിരുന്ന് കഴിച്ചു കേട്ടോ.